തൂലികത്തുമ്പിൽ നിന്നുയർത്തെഴുന്നേൽക്കും തൂമഞ്ഞു പോലുള്ള അക്ഷരക്കൂട്ടം ഹൃദയത്തിൻ ഭിത്തി പൊളിച്ചു മാറ്റി ഹൃദയാനുരാഗം പുനർജനിച്ചു. തൂലികത്തുമ്പിൽ നിന്നുയർത്തെഴുന്നേൽക്കും തൂമഞ്ഞു പോലെയുള്ള അക്ഷരക്കൂട്ടം ഹൃദയത്തിൻ ഭിത്തി പൊളിച്ചു മാറ്റി ഹൃദയാനുരാഗം പുനർജനിച്ചു. ചൂടാർന്ന് നോവാർന്നൊരക്ഷരക്കൂട്ടത്തെ കവിതയെന്നാരോ വിളിച്ചു. ചൂടാർന്ന് നോവാർന്നൊരക്ഷരക്കൂട്ടത്തെ കവിതയെന്നാരോ വിളിച്ചു. കാവ്യദേവത ബഹുവിധ താളത്തിൽ കാഞ്ചനച്ചിലമ്പിട്ട് നർത്തനമാടി. ആമോദഭാവത്തിൽ അജ്ഞതൻ രൂപത്തിൽ ആലസ്യമോടെ കവിത പിറന്നു. കഥനത്തിൽ ചാലിച്ച് വിരഹാർദ്രമായൊരാ കണ്ണീർ കവിതകൾ എത്രയെന്നോ. കഥനത്തിൽ ചാലിച്ച് വിരഹാർദ്രമായൊരാ കണ്ണീർ കവിതകൾ എത്രയെന്നോ. അനുരാഗരൂപത്തിൽ നഷ്ടസ്മരണയിൽ അല്ലലിൽ മുങ്ങിയും കവിതയുണർന്നു. നിറമാർന്ന സ്വപ്നങ്ങൾ കോർത്തെടുത്തു നൈർമല്യഭാവത്തിൽ കാവ്യം രചിച്ചു. കൂട്ടിലടച്ചൊരു പഞ്ചവർണ്ണക്കിളി കൂടും തകർത്തങ്ങുയർന്നു പൊങ്ങി. സ്വാതന്ത്ര്യമോടെ വിണ്ണിൽ വിഹരിച്ചു പാരതന്ത്ര്യത്തിൻ കഥ പറഞ്ഞു. അക്ഷരമുത്തുകൾ ചേർത്തു വച്ചു അൻപോടൊരു കാവ്യം കോർത്തെടുത്തു. അനുരാഗ വല്ലരി പൂത്തു തളിർത്തപ്പോൾ അനുരാഗ ഗായികയായി മാറി.
നേരായ കാഴ്ചകൾ ഉച്ചത്തിൽ ചൊല്ലുന്നു, വാളെടുത്തൂഴിയിലടരാടിടുന്നു. തിന്മയ്ക്കെതിരെ പടവാളുയർത്തുന്നു, കവിയും കവിതയും ജ്വലിച്ചിടുന്നു. തിന്മയ്ക്കെതിരെ പടവാളുയർത്തുന്നു, കവിയും കവിതയും ജ്വലിച്ചിടുന്നു.